മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. കുപ്രസിദ്ധ കുറ്റവാളിയായ യുവാവിനെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. ഒറ്റപ്പാലം സ്വദേശി വിഷ്ണു എന്ന സൽമാനെയാണ് അറസ്റ്റ് ചെയ്തത്. വിവിധ ജില്ലകളിൽ വധശ്രമത്തിനടക്കം കേസുള്ള കണ്ണിയമ്പുറം ചാത്തൻ പ്ലാക്കൽ ഇരുപത്തിയേഴുകാരനായ വിഷ്ണു എന്ന സൽമാനെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. കാസർഗോഡ് ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ സ്ഫോടക വസ്തു എറിഞ്ഞു വധിക്കാൻ ശ്രമിച്ച കേസ്, കരിപ്പൂരിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയ കേസ്, ചങ്ങരംകുളത്ത് തട്ടിക്കൊണ്ടുപോയി മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ മുതലുകൾ കവർന്ന കേസ്, പാലക്കാട് നോർത്ത് സ്റ്റേഷനിൽ നാല് ലക്ഷം രൂപയുടെ കുഴൽപ്പണ കേസ് തുടങ്ങിയ സംഭവങ്ങളിലടക്കം പ്രതിയായതിനെ തുടർന്നാണ് നടപടി. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ ആയുധം കൈവശം വെച്ചതിന് വേറെയും കേസുണ്ട്. ആറുമാസത്തേക്കാണ് കരുതൽ തടങ്കലെന്ന് പോലീസ് അറിയിച്ചു. കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമവകുപ്പ് പ്രകാരമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് സമർപ്പിച്ച ശുപാർശയിൽ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയുടെ ഉത്തരവ് പ്രകാരമാണ് നടപടികൾ സ്വീകരിച്ചത്. ഒറ്റപ്പാലം police station S H O A Ajeesh, S I M Sunil എന്നിവർ തുടർ നടപടികൾ സ്വീകരിച്ചു. Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.